ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കേക്കിൻ്റെ കഥയായിട്ടാണ് വന്നിട്ടുള്ളത്. 10-13 വർഷമായി നമ്മൾ കേക്ക് ഉണ്ടാക്കൽ സ്വന്തമായിട്ട് ചെയ്യൽ തുടങ്ങിയിട്ട്. മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മളൊരു കേക്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നമ്മൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ ഒരു കാര്യം. എന്നാലും നമ്മളുടേതായ ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരു കേക്ക് ഉണ്ടാക്കി കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാനിതാ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ മുറിച്ച് കഴിക്കാൻ പോവാം. റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ ഞാൻ ക്രീം ചീസ് ഫില്ലിംഗ് ആണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു 3 ടേബിൾ ടീസ്പൂണ് ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അര ടീസ്പൂണ് വാനില എസൻസ്, ആവശ്യമാണെങ്കിൽ കുറച്ച് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർക്കുക. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിൻ്റെ മധുരം മാത്രം മതി എന്ന് കണക്കാക്കിയിട്ടുള്ള അതുകൊണ്ട് തന്നെ ഇതിൽ പഞ്ചസാര വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഒരുപാട് ബീറ്റൊന്നും ആവണ്ട, എല്ലാ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞൊന്ന് ക്രീം വരുമ്പോൾ മാത്രം ആയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ക്രീം നന്നായി ഒന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതിലേക്ക് നമ്മൾ സാധാരണ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ നമുക്ക് പതപ്പിച്ചെടുത്താലും മതി. അപ്പോൾ അതാണ് ക്രീം പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് തരാം. അപ്പോൾ ഇനി നമ്മുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പൊടിച്ച പഞ്ചസാര ചേർക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, പകരം ഞാനിവിടെ ദാ ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ക്രീമും കൂടെ ചേർത്ത് നമുക്കിതിനൊന്ന് മൊത്തത്തിൽ മിക്സ് ആക്കിയെടുക്കാം. ഇനി ഞാൻ കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഷുഗർ സിറപ്പിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം. ശേഷം നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ കേക്ക് വെറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് ക്രീം ചീസ് തേച്ച് കൊടുക്കുക. മുകളിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ്, കുറച്ച് മിൽക്ക് മെയ്ഡ്, അതല്ലെങ്കിൽ മിഠായി മേറ്റ്, ഇതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടുത്ത ലെയറും കൂടെ വെക്കുക. അങ്ങനെ നമുക്ക് കേക്ക് ഞാൻ 4 ലെയറായിട്ട് മുറിച്ചിട്ടുള്ള 4 ലെയറും കൂടെ സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ സ്വന്തമായിട്ട് ബർത്ത്ഡേക്ക് സ്വന്തമായി കേക്ക് ഉണ്ടാക്കി മുറിച്ചിട്ട് കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കും ഒരാഗ്രഹമല്ലേ നമ്മുടെ ബർത്ത്ഡേക്ക് നമുക്കൊരു കേക്ക് ഉണ്ടാക്കി കഴിക്കണം, അല്ലെങ്കിൽ നമുക്കൊന്ന് മുറിച്ച് കഴിക്കണം. നമ്മളും നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അത് വിചാരിച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങളാണ്. നമുക്കുണ്ടാക്കാൻ കഴിയുമെങ്കിൽ പിന്നെ എന്താ നമുക്കൊന്നുണ്ടാക്കി മുറിച്ച് കഴിച്ചാൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ എല്ലാം കൊണ്ട് നല്ല മധുരമായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള കേക്കാണ് നമ്മുടെ ഇന്നത്തെ റെഡ് വെൽവെറ്റ് ചീസ് കേക്ക്. അപ്പോൾ അതാ വളരെ റിച്ചായിട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാതും റിച്ചിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്തെങ്കിലും കുറ്റകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ പ്രിയ കൂട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആരും നമുക്ക് സപ്പോർട്ടില്ലെങ്കിൽ നമ്മളെ നമുക്ക് സപ്പോർട്ടാവുക, അത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.